ശരി, ആ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുമ്പോൾ ഡിണ്ടിഗലിൽ നിന്നും അഷ്കർ അലിയും ഉണ്ണി തുവൂറും ദൃശ്യങ്ങളും വിവരങ്ങളുമായി നമ്മോടൊപ്പമുണ്ട്. അഷ്കർ, ചോദ്യം ചെയ്യൽ തുടങ്ങിയിട്ടിപ്പോൾ 2 മണിക്കൂറോ കഴിയുകയാണെന്ന് വേണം മനസ്സിലാക്കാൻ. ചോദ്യം ചെയ്യൽ തുടരുമോ? അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള സാധ്യത എന്താണ്? ഈ പ്രാഥമികമായ ചോദ്യം ചെയ്യലെന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിലാണ് ഇയാളുള്ളത്. ഈ ചോദ്യം ചെയ്യലിന് പിന്നാലെ പ്രധാനപ്പെട്ട വിവരങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അറസ്റ്റ് എന്നതല്ലേ? അതല്ല എങ്കിൽ ഇയാൾ അവിടെ നിന്നും മുങ്ങാനുള്ള സാധ്യത കൂടി SIT സംഘം മുന്നിൽ കാണുന്നുണ്ടാകില്ലേ?
സ്മൃതി, പരമാവധി വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ ഇപ്പോൾ SIT സംഘം ലക്ഷ്യം വെച്ചിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകളാണ് ഏറ്റവും നിർണായകം. ഈ NRI businessman നൽകിയിരിക്കുന്ന അല്ലെങ്കിൽ വിദേശ മലയാളിയായിട്ടുള്ള ബിസിനസ്മാൻ നൽകിയിരിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അതിലേക്ക് കണക്ട് ചെയ്യാവുന്ന എന്തെങ്കിലും തെളിവുകൾ ലഭിച്ചാൽ ഈ സ്മൃതി സൂചിപ്പിച്ചതുപോലെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾക്ക് കടക്കാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അത്തരത്തിൽ ഇവിടെ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ ഇല്ലെങ്കിൽ തെളിവുകൾ പിന്നീട് നശിപ്പിക്കപ്പെടാതിരിക്കുക എന്നുള്ളതാണ് SIT മുന്നിലുള്ള പ്രധാന ലക്ഷ്യം. അത്തരമൊരു ആശങ്ക SIT ഉണ്ട് താനും. അതുകൊണ്ടാണ് പരമാവധി രഹസ്യത്തോടു കൂടി തന്നെ ഇത്തരം നീക്കങ്ങളൊക്കെ തന്നെ SIT സംഘം നടത്തിയത്. അതിനിടയിലാണ് SIT സംഘം ഇപ്പോൾ ഇവിടെ ദിണ്ടിഗലിലേക്ക് എത്തുകയും ഇത്തരത്തിൽ മൊഴിയെടുക്കൽ MS മണി എന്ന അല്ലെങ്കിൽ D mani എന്ന് അറിയപ്പെടുന്ന MS മണിയുടെ ഓഫീസിലെത്തി MSRD എന്നുള്ള ദിണ്ടിഗലിലുള്ള ഓഫീസിലെത്തി ഇത്തരത്തിൽ മൊഴിയെടുക്കുകയും ചെയ്തിരിക്കുന്നു. മൊഴിയെടുക്കൽ ഇപ്പോൾ ഏകദേശം 1.5 മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു. ഇതിൽ നമ്മൾ അന്വേഷിക്കുമ്പോൾ നമുക്ക് തന്നെ ലഭിക്കുന്ന ചില നിർണായക വിവരങ്ങൾ കൂടിയുണ്ട് സ്മൃതി. ബാലസുബ്രഹ്മണ്യം എന്നറിയപ്പെടുന്ന ഈ MS മണിക്ക് കഴിഞ്ഞ 4-5 വർഷം കൊണ്ട് വലിയ തോതിലുള്ള സ്വത്ത് സമ്പാദനം ഉണ്ടായിട്ടുണ്ട്. സാമ്പത്തികമായി വലിയ നേട്ടമുണ്ടാക്കിയിരിക്കുന്നു. ഒരു ആരെയും ആശ്ചര്യപ്പെടുത്തുന്ന രീതിയിലുള്ള വലിയ വളർച്ച തന്നെയാണ് നേടിയിരിക്കുന്നതെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനനുസരിച്ചുള്ള വലിയ ആഡംബര കാറുകളടക്കം സ്വന്തമാക്കി എന്നുള്ള വിവരങ്ങൾ ഇപ്പോൾ നാട്ടുകാർ പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളടക്കം ഈ സ്വത്ത് സമ്പാദനത്തിനടക്കം അന്വേഷണം നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി തന്നെ തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് അടക്കമുള്ള പോലീസ് സംഘം ഇത്തരത്തിൽ ഇയാളുടെ ഫോൺ നമ്പറുകൾ കേന്ദ്രീകരിച്ചും ഇയാളുടെ ലൊക്കേഷനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും ഇയാളുടെ സാമ്പത്തിക ഇടപാടുകൾ കേന്ദ്രീകരിച്ചുമൊക്കെ തന്നെ ചില നിരീക്ഷണങ്ങൾ നടത്തിയിരുന്നു എന്നാണ് നമുക്ക് രാവിലെ തന്നെ ലഭിക്കുന്ന വിവരം. പക്ഷേ ഇതാരാണ് ഇത്തരത്തിൽ പല പേരുകളിലായി വ്യത്യസ്തമായി ആളുകൾ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ യഥാർത്ഥ പേരിലല്ല പലരും ഇവിടെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് ആളെ കണ്ടെത്താൻ വലിയ പ്രയാസമുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷമാണ് ഇന്ന വ്യക്തിയിലേക്കാണ് SIT പോകുന്നതെന്നും SIT ഇവിടേക്ക് എത്തുന്നു എന്നുള്ള വിവരം നമുക്ക് ലഭിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നമ്മളടങ്ങുന്ന മാധ്യമ സംഘം ഇവിടേക്ക് എത്തിയത്. കൃത്യമായും SIT സംഘം ഇവിടേക്ക് എത്തുന്നതിനെ ചോദ്യം ചെയ്യുന്നതിന് നിർണായക ദൃശ്യങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്തു. നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവ്വൂരാണ് ഇത്രയും ദിവസം കേരളം തപ്പിക്കൊണ്ടിരിക്കുന്ന MS മണി എന്ന അല്ലെങ്കിൽ ബാലസുബ്രഹ്മണ്യം എന്നിവിടെ വിളിക്കുന്ന D mani അത് ആരാണ് എന്നുള്ളത് പ്രേക്ഷകരിലേക്ക് ആദ്യം എത്തിക്കുന്ന ദൃശ്യങ്ങൾ ഇവിടെ നിന്ന് പകർത്തുകയും ചെയ്തത്. അതിൻ്റെ മൊഴിയെടുക്കുന്നതിൻ്റെ SIT സംഘത്തിൽപ്പെട്ട DYSP അടക്കമുള്ള പോലീസ് സംഘമാണ് അവരുടെ വിവരങ്ങൾ ഇപ്പോൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും SIT ലഭിക്കേണ്ട പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളും ഉത്തരങ്ങളുമുണ്ട്. ഈ വിദേശ വ്യവസായി നൽകിയ മൊഴിയിൽ പറയുന്നത് പോലെയുള്ള പഞ്ചലോക വിഗ്രഹങ്ങൾ എങ്ങനെ മണിയുടെ വീട്ടിൽ വന്നു, അതുമായി മണിക്കുള്ള ബന്ധമെന്ത്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള മണിക്കുള്ള ബന്ധമെന്ത്, അതുപോലെ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളടക്കം ഇത്തരത്തിൽ കടത്താൻ ശ്രമിച്ചു എന്നുള്ള വലിയ 500 മുതൽ 1000 കോടി രൂപ വരെ നീളുന്ന വലിയ സാമ്പത്തിക ഇടപാടുകളുടെ വിവരങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട നൽകിയ വിവരങ്ങളൊക്കെ തന്നെയുള്ള മണിയുടെ വിശദാംശങ്ങൾ എന്ത്, എങ്ങനെയാണ് ഇപ്പോൾ ഈ തമിഴ്നാട്ടിലെ ദിണ്ടിഗൽ സ്വദേശിയായ മണിയും കേരളത്തിൽ കടക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഇത്തരത്തിൽ ബന്ധം സ്ഥാപിക്കുന്നതടക്കം നിരവധി ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ 5-6 വർഷങ്ങൾക്കിടയിലുണ്ടായ ഈ വലിയ സാമ്പത്തിക വളർച്ചയ്ക്കുള്ള ആധാരം എന്താണ്, അതിൻ്റെ വരുമാന മാർഗങ്ങൾ എന്തൊക്കെയാണൊക്കെ തന്നെ മണി കൃത്യമായി വ്യക്തമാക്കേണ്ടി വരും. ഇവിടെ മണി പ്രവർത്തിക്കുന്നത് ഈ ഓഫീസ് എന്ന് പറയുന്നത് ഒരു കെട്ടിടം എന്ന് പറയുന്നത് ഇത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾക്ക് ഡീലറായി വർക്ക് ചെയ്യുന്ന, അതിനോടൊപ്പം തന്നെ ഫിനാൻഷ്യൽ ഇടപാടുകൾക്ക് ഡീലറായി വർക്ക് ചെയ്യുന്ന ഒരു കെട്ടിടമാണ്. ഈ കെട്ടിടത്തിൽ ഈ ഓഫീസിനകത്ത് നിന്ന് മാത്രമാണോ ഇത്രയധികം വരുമാനം ഉണ്ടാക്കാൻ സാധിച്ചത്? ഈ 4ഓളം കാറുകൾ കഴിഞ്ഞ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ തന്നെ ആ മണി സ്വന്തമാക്കിയിരുന്നു എന്നാണ് ഇപ്പോൾ നാട്ടുകാർ പങ്കുവയ്ക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ അതിനുള്ള വരുമാന മാർഗമൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടെത്തേണ്ടി വരും. എന്നാലും ഏകദേശം 2 മണിക്കൂറിലേക്ക് അടുക്കുന്നു ഈ ചോദ്യം ചെയ്യൽ എന്ന് പറയേണ്ടി വരും. വിശദമായ ചോദ്യം ചെയ്യൽ തന്നെ DYSPയുടെ നേതൃത്വത്തിൽ നടത്തുന്നു. അതിനോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കുന്നതോടൊപ്പം തന്നെ മറ്റ് ഈ തൊട്ടടുത്തുള്ള വിരുദനഗറിലുള്ള ശ്രീകൃഷ്ണൻ എന്ന് പറയുന്ന മണിയുടെ ഒരു സഹായിയുണ്ട്. ശ്രീകൃഷ്ണൻ ഇതുമായുള്ള ബന്ധം എന്താണ് എന്നതും ചോദ്യം ചെയ്യലിന് വിധേയമാണ്. അതിനപ്പുറത്തേക്ക് ഏറ്റവും എല്ലാവരും അറിയാൻ വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു ഉത്തരം എന്ന് പറയുന്നത് ഈ കൂട്ടത്തിലൊരു ഉന്നതൻ കൂടി ഉണ്ട് എന്നുള്ളതാണ് വിദേശ മലയാളി വ്യവസായ SITക്ക് നൽകിയിരിക്കുന്ന മൊഴി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും മണിക്കും പുറമേയുള്ള ആ ഉന്നതനാരാണ്, അയാൾക്ക് ഉന്നതമായ രാഷ്ട്രീയ ബന്ധങ്ങളുണ്ടെന്നൊക്കെ പറയുന്നു. അങ്ങനെയെങ്കിൽ ആ ഉന്നത രാഷ്ട്രീയ ബന്ധങ്ങളുള്ള വ്യക്തി ആരാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഒരു പക്ഷേ വലിയ കോളിളക്കം സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുമോ എന്നത് അറിയാനാവുക അപ്പോഴായിരിക്കും. എന്തായാലും അതിലേക്കൊക്കെ പോകുന്ന നിർണായകമായ ഒരു ചോദ്യം ചെയ്യൽ ഇപ്പോൾ ഇവിടെ ദിണ്ടിഗൽ വെച്ച് പുരോഗമിക്കുന്നു.
അതാണ് നിർണായകമായ ചോദ്യം ചെയ്യലാണ് ഡിണ്ടിഗലിൽ ഡി മണിയുടെ സ്ഥാപനത്തിൽ പുരോഗമിക്കുന്നത്.
SIT സംഘത്തിന്റെ നേതൃത്വത്തിൽ വിശദമായി മൊഴിയെടുക്കും.
ഡി മണിയുടെ ദൃശ്യങ്ങളും വാർത്തകളും റിപ്പോർട്ടർ ടിവിയുടെ എക്സ്ക്ലൂസീവ് ആയ ദൃശ്യങ്ങൾ അല്പനേരമായി നമ്മളത് നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. ഡി മണിയെ ചോദ്യം ചെയ്യുകയാണ് SIT സംഘം. അഞ്ചംഗ സംഘത്തിൽ 3 ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുന്നതിന്റെ വളരെ വ്യക്തമായ ദൃശ്യങ്ങളാണ് അഷ്കറും ഒപ്പം തന്നെ ഉണ്ണി തൂവൂറും പകർത്തി പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിരിക്കുന്നത്.